സബ്വേയിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു സബ്വേ കഴിക്കണമെങ്കിൽ മിനിമം ഒരു 22 ന്യൂസിലാൻഡ് ഡോളർ വേണം. നമ്മൾ 1 അവർ ഇവിടെ ജോലി ചെയ്താൽ ടാക്സ് ഒക്കെ കഴിഞ്ഞ് സാധാരണക്കാരന് കിട്ടുന്ന എത്ര ഡോളറാണ്? $20. അപ്പോൾ എങ്ങനെ നമുക്കിവിടെ ഫിനാൻസ് എങ്ങനെ സേവ് ചെയ്യാൻ പറ്റും? നിങ്ങൾ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന your advice? ഒരു വീടൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഫിനാൻസ് സേവിങ് രീതികൾ.
ഫിനാൻസ് സേവിങ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം കിട്ടുന്ന പൈസയിൽ ഇപ്പം 10 രൂപ മാറ്റി വെച്ചാലും അത് എപ്പോഴും ഒരു സേവിങ് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം സാലറി കൂടുന്നതിനനുസരിച്ച് എമൗണ്ട് കൂട്ടുക. ഇപ്പം 100 രൂപ കിട്ടുന്നുള്ളെങ്കിൽ അതിൽ 5 രൂപ സേവ് ചെയ്യുക. ഓക്കെ, അതൊരു 1000 ആകുമ്പോഴത്തേക്കും നമ്മളൊരു 100 രൂപ സേവ് ചെയ്യുക. അങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് ഒരു ഇതിലേക്ക് സേവിങ് ആയിട്ട് എപ്പോഴും മാറ്റി വയ്ക്കുക, എടുക്കാത്ത രീതിയിൽ മാറ്റി വയ്ക്കുക. അങ്ങനെ മാറ്റി വയ്ക്കുമ്പോൾ എന്ത് കിട്ടും? നമുക്ക് സേവിങ്സ് കിട്ടും. നമ്മൾ ആദ്യം വിചാരിക്കുമോ 10 രൂപ മാറ്റി വെച്ചാൽ എന്താവാനാ, പക്ഷെ അതാവും. അതുപോലെ നമുക്കിപ്പോൾ മണി കൂടുതൽ 1 ലാക്ക് ഒക്കെ കിട്ടുന്ന സാലറി കിട്ടുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് സേവ് ചെയ്യാനായിട്ട് പഠിക്കുക. അതാണ് എൻ്റെ ഒരു അഡ്വൈസ്. പിന്നെ അനാവശ്യ കാര്യങ്ങളിൽ ചിലവാക്കാതിരിക്കുക. പക്ഷെ എന്നാലും അത്യാവശ്യം നമ്മുടെ ലൈഫാണ്. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കണം. പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് ഒരു ദിവസം നമ്മൾ എല്ലാം കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം സേവ് ചെയ്യുക, അത് നമ്മുടെ ഫ്യൂച്ചറിന് ഉപയോഗിക്കുക, പ്ലസ് എൻജോയ് ചെയ്യുക.
ഒരു വീടൊക്കെ മേടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് എങ്ങനെ അവർ സേവ് ചെയ്യണം ഒരു ഡെപ്പോസിറ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്?
അതിപ്പം നമുക്കിപ്പോൾ ഡെപ്പോസിറ്റ് കൊടുക്കാൻ എൻ്റെ ഒരു ഇതിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സാലറി കിട്ടുന്ന ഇപ്പോൾ ഒരാളുടെ സാലറി എങ്ങനെയെങ്കിലും സേവ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അതായത് രണ്ടുപേരുടെ സാലറി ചെലവഴിക്കാതെ ഒരാളുടെ സാലറി അതിന് വേണ്ടിയിട്ട് സേവ് ചെയ്യുക. മൊത്തം സേവ് ചെയ്തില്ലെങ്കിലും ഒരു ഇപ്പം $2000 കിട്ടുന്നിടത്ത് നമുക്കൊരു എത്രയാണ് $800 എങ്കിലും മാറ്റി വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അതും പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു $400 എങ്കിലും നമ്മൾ ഫോർട്ട് നൈറ്റിൽ മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത് സേവിങ്ങിന് എപ്പോഴും ഒരു ഉപകാരമായിരിക്കും.
അതെങ്ങനെ പൈസ വരുമ്പോൾ തന്നെ എങ്ങനെയാ കുഞ്ഞുമോളുടെ പരിപാടി എങ്ങനെയാണ്?
പൈസ വരുമ്പോൾ നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ, അതായത് നമ്മളെപ്പോഴും കാർഡാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം മണി യൂസ് ചെയ്യുന്ന രീതികളൊക്കെ കുറഞ്ഞു. അപ്പോൾ കാർഡ് യൂസ് ചെയ്യുമ്പോൾ കാർഡിൽ നിന്ന് വലിക്കാതെ വരുന്ന രീതിയിൽ നമ്മൾക്ക് ഫിക്സഡ് ആയിട്ട് സേവിങ് ആയിട്ട് മാറ്റിയിടുക. അത് നമുക്ക് പല ബാങ്കുകാർ തന്നെ പല ഓപ്ഷൻസ് തരാറുണ്ട്. അപ്പോൾ ആ ബാങ്കിങ് ഓപ്ഷൻസ് നമ്മൾ ചൂസ് ചെയ്യുക. ഇപ്പോൾ ഓൺലൈൻ അക്കൗണ്ട് ഉണ്ട്, അല്ലാതെ ഫിക്സഡ് ഇടാൻ പറ്റുന്ന വേറെ ബാങ്കുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് കാർഡ് വെച്ച് വലിക്കാൻ പറ്റില്ല പൈസ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ കാർഡ് വെച്ച് വലിക്കുമ്പോൾ നമ്മൾ പൈസ പോകണം നമ്മൾ അറിയത്തില്ല. ഓക്കെ, അതാ ഈ ക്രെഡിറ്റ് കാർഡും സെയിം തന്നെയാണ്. നമ്മൾ പൈസ പോണത് അറിയത്തില്ല, അവസാനം എല്ലാം വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുള്ളൂ. അപ്പം അങ്ങനെ സേവ് ചെയ്ത് നമുക്ക് എന്താണ് ഭാവിയിലേക്കൊരു വീട് മേടിക്കാം, ടൂറ് പോവാം.
അപ്പൊ ഈ കിട്ടുന്ന പൈസ അപ്പൊ തന്നെ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റണം.
അപ്പോൾ കിട്ടുന്ന പൈസ അന്ന് തന്നെ മാറ്റി വെക്കുക, ആദ്യത്തെ ദിവസം തന്നെ മാറ്റി വെക്കുക.
ഈ പേ വരുമ്പോ തന്നെ ബാക്കി നമുക്ക് ചെലവാക്കാനുള്ള പൈസ വേറൊരു അക്കൗണ്ടിൽ വെക്കണം.
ആ, എന്തോ എന്തോ അതെ
എന്നിട്ട് അതിന് എന്ത് കാര്യം വന്നാലും ചെലവാക്കാതിരിക്കുക, ഏത് മാറ്റിയിടുന്നതിൽ നിന്നും.
അതെ മാറ്റിയിടുന്ന പൈസ എടുക്കരുത്. അത് എടുക്കരുതെന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. പിന്നെ അത്ര അത്യാവശ്യം വന്നാൽ, ഇപ്പൊ മെഡിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസോ കാര്യങ്ങളോ പെട്ടെന്ന് ഒരു എമർജൻസി ട്രാവലൊക്കെ വന്നാൽ നമ്മൾ എടുക്കുക. അങ്ങനെ അല്ലാതെ നമ്മൾ അല്ലാത്ത കാര്യങ്ങൾക്ക് എടുക്കാതിരിക്കുക. അതാണ് എൻ്റെ ഒരു അഡ്വൈസ്. അത് എൻ്റെ പേഴ്സണൽ അഡ്വൈസ് ആണ് കേട്ടോ.
എന്തായാലും മിടുക്കിയാണ്. ഞങ്ങൾ വീട് മേടിച്ചത് അങ്ങനെ തന്നെയാണ്. എൻ്റെ കയ്യിൽ ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയാൻ വേണ്ടി പ്രത്യേകിച്ച് കാര്യമായിട്ട്
അന്നേരം ആളുടെ കാര്യങ്ങളും ചെലവും കാര്യങ്ങളും ആളുടെ ഇതിൽ നിന്ന് നടന്നു പോയി. അത് നടന്നില്ല എന്നല്ല, ആളുടെ രീതിയിൽ നടന്നു പോകുമ്പോൾ നമ്മൾ സേവ് ചെയ്യും. അങ്ങനെ സേവ് ചെയ്താകുമ്പോൾ നമുക്കൊരു ഡെപ്പോസിറ്റ് ഫ്യൂച്ചറിലേക്ക് ഉണ്ടാവും.
ഞാൻ കിട്ടുന്ന പൈസ കൂടുതൽ ഗ്രോസറി കാര്യങ്ങളൊക്കെ മേടിക്കാനൊക്കെയാണ്.
അതെ. അപ്പൊ ഒരാളുടെ അങ്ങനെ പോകുമ്പോൾ മറ്റൊരാളുടെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുക, അത് കഴിഞ്ഞിട്ടുള്ളത് സേവ് ചെയ്യുക.
മറ്റേത് ചെലവഴിക്കുന്നതിന് മുമ്പാണ് സേവ് ചെയ്യേണ്ടത്. നമുക്ക് കിട്ടുന്ന ആ ഒരു ഫോർട്ട്നൈറ്റിൽ പൈസ കിട്ടിയാൽ അപ്പം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റുക. എന്നിട്ട് ബാക്കി പൈസ നമ്മളിപ്പോൾ ഇവിടെ വീക്കിലി എക്സ്പെൻസിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ എടുത്ത് ചെലവാക്കുക.
അത് നിങ്ങൾ ഒരു മാസം നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കുക, ഞാൻ ഇത്ര രൂപ സേവ് ചെയ്യും. അപ്പൊ ആ അത്ര രൂപ ഞാൻ സേവ് ചെയ്യുന്ന എൻ്റെ ഫോർട്ട്നൈറ്റിൽ സാലറി കയറുന്ന ആ ദിവസം തന്നെ നിങ്ങൾ ആ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ എത്ര എമൗണ്ട് ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ടാർഗറ്റ് ആയിരിക്കണം, അത് മാറാൻ പാടില്ല. അത്ര എമൗണ്ട് നിർബന്ധമായിട്ടും അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ചെലവിനുള്ളത് മാറ്റി വയ്ക്കുക. അങ്ങനെയാണ് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കേണ്ടത്. ആ പ്ലാനിങ് ചേഞ്ച് ചെയ്യാനായിട്ട് പാടില്ല.
എത്രയാന്ന് പറഞ്ഞാലും ചേഞ്ച് ചെയ്യാൻ പാടില്ല.
എത്രയാണ്?
എന്തെങ്കിലും ചെലവുകൾ വന്നാലും അത് കൺട്രോൾ ചെയ്യണം.
ആ ആ
നമുക്കറിയാലോ, നിങ്ങൾ ന്യൂസിലൻഡിലൊക്കെ വന്ന് ജോലി ചെയ്തിട്ട് നിങ്ങൾ ഒരു വർഷത്തെ ചുമ്മാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയാൽ അറിയാം അല്ലേ, ഒരു നേഴ്സിന് എന്താണെങ്കിലും ഒരു 75,000 ന്യൂസിലൻഡ് ഡോളറിനും അല്ലാത്ത ജോലി ചെയ്യണവർക്ക് ഒരു 50,000 ന്യൂസിലൻഡ് ഡോളറിനും ആഫ്റ്റർ ടാക്സ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
വേറെയോ? വേറെ സ്റ്റിക്കർ ഇല്ല, നമുക്ക് സ്റ്റിക്കർ ചോദിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാലേ അവർ തരുള്ളൂ.
അപ്പം നമുക്ക് അതിൻ്റെ ഒരു 20% നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 50,000 ന്യൂസിലൻഡ് ഡോളർ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ കണ്ടുതരാം. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഒരു വീട് മേടിക്കാൻ ഇങ്ങനെ ഒരു കാൽക്കുലേഷനിലൂടെ നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ മാറ്റി വെച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്താൽ ഡെഫിനറ്റ്ലി നമുക്ക് ആ ഡ്രീമിലേക്ക് അല്ലേ, വീടെന്ന ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ പറ്റും.
അതെ, എത്തിച്ചേരാൻ പറ്റും.
അധികം പിശുക്കൊന്നും ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്.
ഓക്കെ.
അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് See you.
വീണ്ടും.